ദുർഗാദേവിയുടെ പത്ത് കൈകളിൽ, ഭഗവതിക്ക് അമ്മയ്ക്ക് പത്ത് മാത്രമൊന്നും അല്ല കൈയിട്ടുവോ, എട്ട് കൈയുണ്ട്, നാല് കൈയുണ്ട്, പത്ത് കൈയുണ്ട്, പതിനെട്ട് കൈയുണ്ട്, ഇരുപത് കൈയുണ്ട്. കൈയിന്റെ എണ്ണം കുറയ്ക്കണതിനോട് യോജിപ്പില്ല. ഒരു കൈയും വെറുതെ ഇല്ല, എല്ലാം വെട്ടിത്തിളങ്ങുന്ന ആയുധങ്ങളാ. ഒരു കൈയും വെറുതെ ഇല്ല. ഉം ഉഗ്രങ്ങളായ ആയുധങ്ങളുണ്ട്. ഒരു കയ്യിൽ അറുത്തെടുത്ത തലയും, ഒരു കയ്യിൽ അറുത്തെടുത്ത തലയും. ഈ രൂപത്തെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം? കുട്ടികൾക്ക് എങ്ങനെ എന്തു പറഞ്ഞു കൊടുക്കും? ഇതാണ് ഭഗവതി എന്ന് പറഞ്ഞു കൊടുക്കണം. ഇതാണ് ഭദ്ര എന്ന് പറഞ്ഞു കൊടുക്കണം. ഭദ്ര മംഗളസ്വരൂപിണി. ആ അല്ല മംഗള, വേട്ടി തിളങ്ങുന്ന ആയുധവും ചോര ഉറ്റി വീഴുന്ന തലയൊക്കെ ആയിട്ട്. എടാ, ഈ തല ആരുടേതാ? ആസുരിക ശക്തിയെ ഇല്ലാതാക്കി ലോകത്തെ രക്ഷിക്കാൻ വേണ്ടിയാണ് അമ്മ ഈ ആയുധങ്ങളൊക്കെ കൊണ്ടു നടക്കണമെന്ന് പഠിച്ചു പഠിപ്പിച്ചു കൊടുക്കുക. ഈ അമ്മയെ പൂജിക്കുന്നവരാണ് നമ്മളെന്ന് പഠിപ്പിച്ചു കൊടുക്കുക. അതുകൊണ്ട് ഈ പ്രപഞ്ച വ്യവസ്ഥയെ പരിപാലിച്ചുകൊണ്ട് ജീവിച്ചാൽ നമുക്കെല്ലാം സൗഖ്യമാണ്. ഈ പ്രപഞ്ചതാളത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ആസുരിക ശക്തികളെ അമ്മ ഇല്ലായ്മ ചെയ്യും. ഏതെല്ലാം ഭാവങ്ങളിലാണ് ഇല്ലായ്മ ചെയ്യേണ്ടതോ ആ ഭാവത്തിൽ ഇല്ലായ്മ ചെയ്യും. ശക്തി സ്വരൂപിണിയായിട്ട് ഇല്ലായ്മ ചെയ്യും. ചിലപ്പോ ശക്തി സ്വരൂപിണിയായാലും മതിയാവില്ല. കാരണം രക്തബീജനെ പോലുള്ള അസുരന്മാരാകുമ്പോ ഇപ്പുറത്ത് ശക്തി സ്വരൂപിണി ആയതുകൊണ്ട് മാത്രം കാര്യമില്ല. അപ്പൊ ഉറ്റു വീഴുന്ന ഓരോ തുള്ളി രക്തവും തന്നിലേക്ക് സമാവാഹിക്കാൻ കഴിയുന്ന ഭാവവും അമ്മ എടുക്കേണ്ടി വരും. ഈ അമ്മയുടെ പരിലാളനയിൽ പരിരക്ഷയിലുള്ള നമ്മള് എന്തിനു ഭീരുക്കളാവണം? അതുകൊണ്ട് ധീരതയോടുകൂടി സ്വധർമ്മം ചെയ്ത് മുന്നോട്ട് പോകാൻ നമ്മളെ രക്ഷിക്കുന്ന അമ്മ കൂടെയുണ്ടെന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. ഇത്തരം രൂപങ്ങൾ കണ്ടാ പേടിക്കുന്ന മനോഭാവത്തിൽ നമ്മൾ കുട്ടികളെ വളർത്തരുത്. അത് തളർത്തലാണ്. ദേവതാരൂപങ്ങളെ ആദ്യമേ പരിചയപ്പെടുത്തി കൊടുക്കുക. മഹാവിഷ്ണുവിന് രൂപം പരിചയപ്പെടുത്തി കൊടുക്കുക. ശംഖം, ചക്രം, ഗദ, പത്മം.
ശംഖമാണ്. ശം സുഖമാണ്, ഖം ആകാശമാണ്. ആകാശം അനന്തതയെ കാണിക്കുന്നു. അനന്തമായ സുഖം, ആനന്ദമാണ് ശംഖം. ശംഖധ്വനി ആനന്ദധ്വനിയാണ്. ചക്രം ഉഗ്രമായ ആയുധമാണ്, അത് അസ്ത്രമാണ്, ശസ്ത്രമല്ല, അസ്ത്രമാണ്. ഗദ ഉഗ്രമായ ആയുധമാണ്, അത് ശസ്ത്രമാണ്, അസ്ത്രമല്ല. അപ്പൊ ഒരു ശസ്ത്രവും ഒരസ്ത്രവും പിന്നെ താമരയും, ഈ നാലും ചേർന്നതാണ് മഹാവിഷ്ണുവിന്റെ നാല് കരങ്ങൾ. കുറെ നേരായി ഈ ചക്രവും ഗദയൊക്കെ പിടിച്ചു നിൽക്കണു, അതൊന്ന് താഴത്ത് വെക്കാം എന്ന് വിചാരിച്ചിട്ട് ഭഗവാൻ അവ താഴത്ത് വെച്ചാൽ നിമിഷ നേരം കൊണ്ട് ശംഖവും താമരയും കൊണ്ടുപോകാൻ ആളുണ്ടാവും. എവിടെ താമര നോക്കേണ്ടി വരും, താമരയൊന്നും കാണില്ല പിന്നെ. അതുകൊണ്ട് താമര സംരക്ഷിതമായി നിൽക്കണമെങ്കിൽ, ആവർത്തിക്കട്ടെ, താമര സുരക്ഷിതമായി നിൽക്കണമെങ്കിൽ ചക്രവും ഗതയൊക്കെ വേണ്ടി വരും. ഇവയുടെ സമന്വയം വേണ്ടി വരും. ഇതാണ് നേരത്തെ പറഞ്ഞ ബ്രഹ്മ തേജസ്സും ക്ഷാത്രവീര്യവും. ഇത് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഇനി ശിവനെയാണോ നമസ്കരിക്കണത്? അഭയവരദങ്ങളൊക്കെ ഉണ്ടെങ്കിലും ശൂലമുണ്ട്, ത്രിശൂലം പിടിച്ച ശിവൻ. ഏത് ദേവതാവ്? സുബ്രഹ്മണ്യനെയാണോ? വേലുണ്ട്. ഗണപതിയാണോ? മഴുണ്ട്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാ ആയുധമില്ലാത്ത ഏതെങ്കിലും ദൈവത്തെ നമ്മൾ പൂജിക്കുന്നുണ്ടോ? ആ ദക്ഷിണാമൂർത്തി ഉണ്ട് സ്വാമി, അത് ജ്ഞാനമാണ്, അവിടെ ഒരു ആയുധമൊന്നും വേണ്ട, അത് വേറെ, അത് വേറെ വകുപ്പാ. ഈ ദേവതകളെ പൂജിക്കുന്ന നമ്മള് ധീരന്മാരായിരിക്കണം, ധർമ്മ സംരക്ഷണത്തിന് നിലകൊള്ളുന്നവരാകണം, ഭയമുള്ളവരാവരുത്, ജാഗ്രതയുള്ളവരാകണം. ജാഗ്രത വേണം, ചുറ്റുപാട് നിരീക്ഷിക്കണം, പക്ഷെ ഭയം പാടില്ല. ഈ ദേവതകളൊന്നും ഭയമുള്ളവരല്ല. സീതാദേവി വനത്തിൽ വെച്ച് രാമനോട് പറഞ്ഞു, എനിക്കൊരു വർത്തമാനം പറയാനുണ്ട്. എന്താ പറഞ്ഞോളൂ. അങ്ങ് ദേവി ഇത് ആയുധം ഉപേക്ഷിക്കണം. എന്നാ സീതയ്ക്ക് ആലോചിച്ചൂടെ, അതുവരെയുള്ള ജീവിതം സീതയൊന്ന് ഓർമ്മിച്ചാ പോരെ. ഓരോ സന്ദർഭത്തില് വനത്തില് ഓരോ രാക്ഷസൻ ആക്രമിച്ചപ്പോഴും ഈ ആയുധമുള്ളതുകൊണ്ടാ രക്ഷപ്പെട്ടത് എന്ന് ഓർമ്മിക്കണ്ടേ? അതൊക്കെ സീതയാണ്ട് മറന്നു.
രാമൻ പറഞ്ഞു, സീതയെ നിന്നെ ഞാൻ ഉപേക്ഷിച്ചേക്കാം. അന്ന് സീതയെ ഉപേക്ഷിക്കേണ്ട ഒരാലോചനയും രാമന്റെ ഉള്ളിലില്ല. ലക്ഷ്മണനെ ഞാൻ ഉപേക്ഷിച്ചേക്കാം. ലക്ഷ്മണനെ ഉപേക്ഷിക്കേണ്ട ആലോചനയും രാമന്റെ ഉള്ളിലില്ല. എന്നാൽ ധർമ്മത്തെ സംരക്ഷിക്കാൻ കൊണ്ടു നടക്കുന്ന ഈ ആയുധം ഞാൻ ഉപേക്ഷിക്കില്ല. അങ്ങനെ തന്നെയാണ് ഉണ്ടായതും. മുഴുവൻ അവതാരകൃത്യങ്ങൾ പൂർത്തിയാക്കി കൃതാർത്ഥനായി സരയുവിലേക്ക് ഇറങ്ങുമ്പോൾ സീത കൂടെയില്ല, ലക്ഷ്മണൻ കൂടെയില്ല. ഭരതനും ശത്രുഘ്നൊക്കെ ഉണ്ട്, അത് വേറെ വിഷയം. പക്ഷേ ധർമ്മ സംരക്ഷണത്തിന് കൊണ്ടു നടന്ന ആയുധം അപ്പോഴും രാമന്റെ ശരീരത്തിലുണ്ട്. അതാണ് രാമൻ. അതുകൊണ്ട് പിന്നീട് കൃഷ്ണൻ പറഞ്ഞു, രാമശസ്ത്രഭൃതാമഹം, ആയുധമേന്തുന്നവരിൽ ഞാൻ രാമനാണെന്ന്. നമ്മളിങ്ങനെ ആലോചിക്കും, സുബ്രഹ്മണ്യനാട്ടെ പറഞ്ഞുകൂടെയിരുന്നോ, ദേവസേനാപതി അല്ലേ എന്ന്. പക്ഷെ ഇതാ കാരണം, ഇത് താഴെ വെക്കണ പരിപാടിയില്ല. ഈ രാമനെ പൂജിക്കാൻ പഠിപ്പിക്കണം. ആരെയും ആക്രമിക്കാനല്ല, ആക്രമിക്കപ്പെടാതിരിക്കാൻ. ആ ഭഗവതിയെ ദിവസവും ജപിക്കാൻ ശീലിപ്പിക്കുക. ആ ഭഗവതിയുടെ നാമം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. ആ ഭഗവതിയുടെ രൂപം മനസ്സിൽ പ്രതിഷ്ഠിക്കുക. അതാ വേണ്ടത്. അല്ലാതെ വായിട്ടാ കൈ വായി കൈയിട്ടാ കടിക്കാത്തവനാണ് സാധു എന്നൊന്നും പറഞ്ഞു കൊടുക്കരുത്. ശ്രദ്ധിക്കുക.